ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ കടം പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടുവാൻ വേണ്ടിയുള്ള ഒരു എളിയ താന്ത്രിക രീതിയെക്കുറിച്ചാണ്. ഞാൻ ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ മുഴുവനായും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ കടങ്ങൾ എത്രയാണെങ്കിലും, അത് ആയിരക്കണക്കിനാണെങ്കിലും ലക്ഷക്കണക്കിനാണെങ്കിലും കോടിക്കണക്കിനാണെങ്കിലും ആ കടം മുഴുവനായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി എന്നു തന്നെ ഞാൻ ഇവിടെ എടുത്തു പറയുന്നതാണ്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടണം എന്നുണ്ടെങ്കിൽ പോലും അത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്. സാധാരണക്കാരായ നമുക്കെല്ലാവർക്കും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കടം തന്നെയാണ്. ഈ കടങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മൾ ഒരുപാട് വഴിപാടുകളും പൂജകളും താന്ത്രികങ്ങളും അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക എന്നിവയെല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെ കടങ്ങൾ വർദ്ധിച്ചു വരികയല്ലാതെ കുറഞ്ഞു വരുന്നില്ല എന്നോർത്ത് ഒരുപാട് പേർ വിഷമം പറയുന്നുണ്ട്. സാധാരണ ഈ കടങ്ങൾ അതുപോലെ തന്നെ രോഗങ്ങൾ എന്നിവയെല്ലാം തന്നെ ഓരോരുത്തരുടെയും കർമ്മ പാപ ഫലമായാണ് വരുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ മറികടന്നുകൊണ്ട് നമുക്ക് നമ്മുടെ കടങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുമോ, നമ്മുടെ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ദൈവാനുഗ്രഹം എന്ന ഒന്നുണ്ടെങ്കിൽ ജാതകമാണെങ്കിലും ശരി, സമയദോഷങ്ങളാണെങ്കിലും ശരി, അല്ല കർമ്മഫലങ്ങളാണെങ്കിലും ശരി, ഇതെല്ലാം തന്നെ നമുക്ക് നിഷ്പ്രയാസം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മളെ ഈ കലിയുഗത്തിൽ കൈപ്പിടിച്ചുയർത്തുവാനായി കാത്തുനിൽക്കുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. മുരുക ഭഗവാനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സാധാരണ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക എന്നും ഞാൻ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. പലരും ഇപ്പോൾ തന്നെ സംശയം ചോദിക്കും, മാഡം ഇതുപോലെ പല വീഡിയോകളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ കടങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കാതെ ഈ മെത്തേഡ് നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. അതായത് ഒരു ഡോക്ടറുടെ ജോലി എന്ന് പറയുന്നത് രോഗിക്ക് ആവശ്യമായ മരുന്നുകൾ നൽകുക എന്നതാണ്. ആ രോഗി ആ മരുന്ന് കഴിച്ചു നോക്കിയെങ്കിൽ മാത്രമേ ആ രോഗം മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. നമ്മുടെ കടങ്ങൾ കോടി രൂപകളാണെങ്കിലും അതിനെ മാറ്റിയെടുക്കുവാനുള്ള ഒരു താന്ത്രിക രീതിയാണ് ഇത്. നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് യാതൊരു വിധത്തിലുള്ള നിയമങ്ങളും പാലിക്കേണ്ടതായിട്ടില്ല. അതായത് പൂജകൾ ചെയ്യണം, ക്ഷേത്രത്തിൽ പോകണം, മന്ത്രങ്ങൾ ചൊല്ലണം എന്നൊന്നും തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മറിച്ച് നിങ്ങൾ ഇത് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്.
ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഹോര സമയത്താണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച ചൊവ്വാഹോര എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഒരു ദിവസമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ കടങ്ങൾ മുഴുവനായും അടച്ചു തീർക്കുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യത്തെ ദിവസം ഇത് ചെയ്യുന്ന സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിയെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ രാവിലെയാണെങ്കിലും അല്ല വൈകുന്നേരങ്ങളാണെങ്കിലും എപ്പോഴാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ നാളെ ചൊവ്വാഴ്ച ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ പോവുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം വേണമെങ്കിലും നിങ്ങൾക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് പോവുകയാണ്, എന്റെ കടങ്ങൾ മുഴുവനായും അടച്ചു തീർക്കുവാൻ എനിക്ക് അനുഗ്രഹം തരണം, എന്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും സമാധാനം വേണമെന്ന് നമ്മൾ മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ ജപിക്കുവാൻ തോന്നുന്നത് ആ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പലതരത്തിലുള്ള മന്ത്രങ്ങളെക്കുറിച്ചും കീർത്തനങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിറ്റേ ദിവസം അല്ലെങ്കിൽ ഇന്നു രാവിലെയാണ്, ചൊവ്വാഴ്ച രാവിലെയാണ് നിങ്ങൾ ഇതുപോലെ വഴിപാട് ചെയ്യുന്നത് എങ്കിൽ അതേ ദിവസത്തിൽ ഉച്ച സമയത്ത് കൃത്യം 1:15 സമയം, അതായത് 1:15, ഈ സമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയത്ത് വരുന്ന ഗുളിക നേരമാണ്. ഈ ഗുളിക നേര സമയത്ത് ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് വർദ്ധിച്ചു കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ആദ്യം എന്താണ് ഈ ഗുളിക കാലം എന്നു കാണാം. അതായത് നമ്മളെല്ലാവരും ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും ശുഭകരമായ ഒരു കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ രാഹുകാലം, യമകണ്ഠം, ഗുളികകാലം എന്നിവയെല്ലാം പരിശോധിക്കാറുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ശനി ഭഗവാന്റെ പുത്രനായ ഗുളികന്റെ മുഹൂർത്ത സമയത്തെയാണ് ഗുളിക കാലം എന്ന് പറയുന്നത്. ഇത് ഓരോ ദിവസങ്ങളിലും, അതായത് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നിങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ സമയത്താണ് വരുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞായറാഴ്ച 3 മണി മുതൽ 4:30 വരെയും, തിങ്കളാഴ്ച 1:30 മുതൽ 3 മണി വരെയും, ചൊവ്വാഴ്ച 12 മണി മുതൽ 1:30 വരെയും, ബുധനാഴ്ച 10:30 മുതൽ 12 വരെയും, വ്യാഴാഴ്ച 9 മണി മുതൽ 10:30 വരെയും, വെള്ളിയാഴ്ച 7:30 മുതൽ 9 മണി വരെയും, അതുപോലെ തന്നെ ശനിയാഴ്ച രാവിലെ 6 മുതൽ 7:30 വരെയുമുള്ള സമയത്താണ് ഗുളിക കാലമായി കരുതപ്പെടുന്നത്. ശുഭകരമായ കാര്യങ്ങൾക്ക് ഗുളികകാലം സ്വീകാര്യമാണ്. എന്നാൽ മരണാനന്തര ചടങ്ങുകൾ പോലുള്ള അശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് കർശനമായി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഗുളികയിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്നതിനാലാണ് ഈ സമയത്ത് മരണാനന്തര ചടങ്ങുകളോ അതുപോലെ തന്നെ വിവാഹങ്ങളോ ചെയ്യുവാൻ പാടില്ല എന്ന് പറയുന്നത്. കൂടാതെ പെട്ടെന്നുള്ള ഹോസ്പിറ്റൽ ചിലവുകൾ അല്ലാതെ നമ്മൾ ഈ ദിവസം പോകാം, ഈ സമയത്ത് പോകാം എന്ന് കരുതുന്ന സമയത്ത് ഗുളിക കാലം തിരഞ്ഞെടുക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കൂടാതെ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പുതിയ വാഹനം വാങ്ങിക്കുന്നത്, ഗൃഹപ്രവേശത്തിന്, പൂജാ അനുഷ്ഠാനങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും വീട് വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ തുടങ്ങുവാനോ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഈ ഗുളികക്കാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള വർദ്ധിച്ചു വരുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ഒരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗുളിക നേരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഗുളിക കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആകുന്ന സമയത്ത്, ഈ ഗുളിക സമയത്ത് നമ്മൾ പണം വാങ്ങിയവരോട് കൊടുക്കുവാനുള്ള ഒരു ചെറിയ തുകയാണെങ്കിലും അത് മാറ്റിവെക്കുന്നത് നമ്മുടെ കടങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സാധിക്കും. ലക്ഷക്കണക്കിന് പേർ പരിശോധിച്ച് അവർക്ക് ജീവിതത്തിൽ വിജയം നേടിയ ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വലിയ ചിലവുകളൊന്നും തന്നെയില്ല. നിങ്ങൾ പണയപ്പെടുത്തിയ സ്വർണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആധാരം പണയപ്പെടുത്തി പണം എടുത്തിട്ടുണ്ടെങ്കിലും അതല്ല നിങ്ങൾ വേറെ ആരോടെങ്കിലും കൈമാറായിട്ട് പണം വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതും അല്ല നിങ്ങൾ ഏതെങ്കിലും വണ്ടിയുടെ ലോൺ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ചെയ്യാം. ഉദാഹരണത്തിന് ഈ സമയത്ത് ഞങ്ങൾ ജോലി സ്ഥലങ്ങളിലായിരിക്കും എന്ന് പറയുന്നവർക്കും ഇത് നമുക്ക് ആ ഒരു ജോലി സ്ഥലത്തിരുന്നു കൊണ്ട് ചെയ്യാവുന്നതാണ്. യാത്രയിലാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ബാഗുകളിൽ എപ്പോഴും ഒരു വൈറ്റ് കവർ സൂക്ഷിക്കുക. അതായത് ഓഫീസ് കവർ, നമ്മൾ കൊറിയറിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു വൈറ്റ് കവർ സൂക്ഷിക്കുക. അതിനോടൊപ്പം പിങ്ക് നിറത്തിലുള്ള ഒരു പേനയും നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടും നമുക്ക് സൂക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഉച്ച സമയം 1 മണി അല്ലെങ്കിൽ 1 മണി 5 മിനിറ്റ് സമയത്തിന് അലാറം സെറ്റ് ചെയ്ത് വെക്കുക. കാരണം മറന്നു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഈ കാര്യം എടുത്തു പറയുന്നത്. ഇനി നിങ്ങൾ ആദ്യം ഒരു സംശയമാണ്, ഇതിൽ എനിക്ക് വിശ്വാസമൊന്നും ഇല്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു ചെറിയ കടം നിങ്ങൾ ഓർത്തു വയ്ക്കുക. അതായത് ആരോടെങ്കിലും നമ്മളൊരു 5000-മോ 10,000-മോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം നമ്മൾ മനസ്സിൽ കരുതി ആരോടാണോ വാങ്ങിച്ചിരിക്കുന്നത് അവരോട് നമ്മൾ എത്ര രൂപ കൊടുക്കുവാനുണ്ടോ എന്ന് കൃത്യമായി നമുക്ക് ഓർമ്മയിൽ വേണ്ടതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന തുകയുടെ 1%, 10,000 വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 രൂപയാണെങ്കിലും അത് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ള കവറിൽ നമ്മൾ ഈ 10 രൂപ കൃത്യം 1:15-ന്, ഞാൻ ഓർമ്മയിൽ വരുവാൻ വേണ്ടിയാണ് 1 മണിക്കോ 1 മണി 5 മിനിറ്റിനോ അലാറം വെക്കുവാനായിട്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ കവറും പേനയും എല്ലാം എടുത്ത് തയ്യാറാകുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കൃത്യം 1 മണി 15 മിനിറ്റിന് നിങ്ങൾ ഈ 10 രൂപ നോട്ട് അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 1000 രൂപ എത്ര രൂപയാണെങ്കിലും അത് ഈ കവറിനകത്തേക്ക് ഇട്ട് വയ്ക്കുക. ഇനി അതിന്റെ മുകളിൽ, ആ കവറിന് മുകളിൽ നിങ്ങൾ ആർക്കാണോ പണം കടമായിട്ട് കൊടുക്കുവാനുള്ളത് അവരുടെ പേര് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ എഴുതി വെക്കാം. ഇപ്പോൾ ഓഫീസിൽ നിന്ന് സാറിനോടാണ് കടം വാങ്ങിയിരിക്കുന്നത് എങ്കിൽ സാർ എന്നെഴുതാം, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന വ്യക്തികളുടെ പേരെഴുതാം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നാണെങ്കിൽ ബാങ്കിന്റെ പേരെഴുതാം. ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ ആ കവറിന് മുകളിൽ പിങ്ക് നിറത്തിലുള്ള മഷിയുള്ള പേന തന്നെ എടുക്കുവാനായിട്ട് ശ്രമിക്കുക.
അതിൽ നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇതേ കവറിൽ തന്നെ എല്ലാ ആഴ്ചയും ആ വ്യക്തിക്ക് കൊടുക്കുവാനുള്ള പണം ഇട്ടു വെക്കേണ്ടതാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ചൊവ്വ ഹോര സമയത്ത് വരുന്ന ഗുളിക കാലത്തിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. കൃത്യം 1:15 നമ്മളിത് ചെയ്യേണ്ടത്. ഇനി ഈ സമയം വിട്ടുപോയി എന്നാൽ ഞാൻ എന്തു ചെയ്യണമെന്ന് ആരും ദയവ് ചെയ്ത് ചോദിക്കരുത്. നമ്മൾ കടത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. നമുക്ക് കഴുത്തിനെ നെരിക്കുന്ന അളവിന് കടമുണ്ട്. നമ്മുടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് താന്ത്രികങ്ങൾ വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളത് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ഒരു താന്ത്രിക രീതി എന്ന് പറയുന്നത്. നിങ്ങൾ ഈ കവറിനകത്തേക്ക് പണം ഇടുന്ന സമയത്ത് മുരുക ഭഗവാന്റെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഇടുവാനായിട്ട്. എത്ര തവണ എന്നൊന്നുമില്ല, നമ്മൾ മനസ്സിൽ ഈ കടം അടഞ്ഞു കിട്ടി എന്ന് ഈ പ്രപഞ്ചത്തിനും സുബ്രഹ്മണ്യ സ്വാമിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആ 10 രൂപ ഇട്ട് നമ്മുടെ ബാഗിൽ വെക്കാവുന്നതാണ്. വീണ്ടും അടുത്ത ആഴ്ച ഇങ്ങനെ ചെയ്യാം. നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാതെ നിങ്ങളെ തേടി പണവരവ് വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി ഒരാഴ്ച ഞാൻ വിട്ടുപോയി മാഡം, എനിക്ക് മറന്നു പോയി, അല്ലെങ്കിൽ വേറെ തിരക്കുകളിൽ പെട്ടുപോയി എന്ന് പറയുന്നവരാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് തുടരാവുന്നതാണ്. പക്ഷേ ഇതേ കവറിൽ തന്നെ ഒരാൾക്ക് കൊടുക്കേണ്ട തുക മാറ്റിവെക്കാം. ഇനി 2-3 പേർക്ക് കടം കൊടുക്കാനുണ്ടെങ്കിൽ 2-3 വൈറ്റ് കവർ എടുത്തിട്ട് നമുക്ക് ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് 100% ഫലം തരും. 100-ൽ 101% എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി എനിക്കിതിലൊന്നും വിശ്വാസമില്ല, ഇത് വെറുതെയാണ് എന്ന് പറയുന്നവർ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുന്ന ഏതൊരു വ്യക്തികൾക്കും വിജയം തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ചെയ്തത് കൊണ്ട് എൻ്റെ കടങ്ങൾ മുഴുവനായും മാറിക്കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വരുവാനിരിക്കുന്ന പണം തടസ്സമില്ലാതെ നിങ്ങളിലേക്ക് വന്നു ചേരും. ആ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് കൊടുത്തു തീർക്കുവാനുള്ള പണങ്ങൾ കൊടുത്തു തീർക്കുവാൻ സാധിക്കും. അതായത് നമുക്ക് വരുവാനുള്ള പണം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ ജോലിയിൽ നമുക്ക് പ്രോഗ്രസ് ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ലാഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. അതുമല്ലെങ്കിൽ ഭൂമിയോ നിലമോ വിൽക്കുവാനുണ്ടെങ്കിൽ അത് നമുക്ക് വിറ്റ് കിട്ടും. ഇങ്ങനെ നമുക്ക് പല വഴികളിലൂടെ നമുക്ക് എന്താണോ ആവശ്യം, നമ്മുടെ കടങ്ങൾ കൊടുത്തു തീർക്കണം എന്നുള്ളൊരു ആവശ്യമാണ് നമ്മളിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ കടങ്ങൾ കൊടുത്തു തീർക്കുവാനുള്ള പണവരവ് സുബ്രഹ്മണ്യ സ്വാമി നമ്മളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതെല്ലാം ചെയ്തതിന് ശേഷം തന്നെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പോലെ മുരുക വഴിപാട് ചെയ്യാം, മുരുക മന്ത്രങ്ങൾ ജപിക്കാം, മുരുക ക്ഷേത്ര ദർശനം നടത്താം, നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാനോട് വെക്കാം. എനിക്ക് ഇത്രയും പെട്ടെന്ന് എൻ്റെ കടങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടണമെന്ന് നമ്മൾ തുടർച്ചയായി പ്രാർത്ഥിക്കാം. ഇതെല്ലാം തന്നെ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചൊവ്വാഴ്ച ഈ ചൊവ്വാഹോര സമയത്ത് ഗുളിക കാലത്തിൽ ഈ ഒരു വഴിപാടും അല്ലെങ്കിൽ ഈ ഒരു താന്ത്രികവും കൂടി ചെയ്തു നോക്കുക. ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം, ഇതിന് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും നിങ്ങൾ പാലിക്കേണ്ടതായിട്ടില്ല. ഇത് തുടങ്ങുന്ന ദിവസം മാത്രം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ മതി. പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക്, അതായത് ആഴ്ചകൾ തോറും ഈ 1:15 സമയത്ത് നമുക്ക് ഈ ഒരു പ്രവൃത്തി തുടരാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പണം നമ്മൾ സൂക്ഷിച്ചു വെച്ചു, നമുക്ക് ചെറിയ കടങ്ങളാണെങ്കിൽ പെട്ടെന്ന് അടഞ്ഞു തീർന്നു എന്നുണ്ടെങ്കിൽ ഈ പണം നമ്മൾ എന്തു ചെയ്യണമെന്നാൽ നേരെ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിലുള്ള കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് അതിന് ചെറിയ തുകയല്ല, ഇത് വലിയ തുകയാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവസാനം, അതായത് നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു 10,000 കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുവാനുള്ള തുക ഇത്രമാത്രം ഞാൻ കൊടുത്തു കഴിഞ്ഞു, ഇനി ഒരു 1000 2000 മാത്രം ബാക്കിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ സാധനം, അതായത് ഈ കവറിനകത്തേക്ക് ഇട്ട് വെച്ചിരിക്കുന്ന ഈ പണം എത്ര രൂപയുണ്ട് എന്ന് എണ്ണി കൃത്യം ഒരു ദിവസം ചൊവ്വാഴ്ച 1:15 അവരുടെ കയ്യിൽ കൊണ്ടുപോയി ഈ പണം കൊടുക്കാവുന്നതാണ്. ഇനി അഥവാ നിങ്ങളെക്കൊണ്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും ബാങ്കുകളിലാണെങ്കിൽ കൃത്യം 1:15 പണം കൊടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. പക്ഷേ എല്ലാവർക്കും ഈ സമയം നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് ബാങ്കിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ സമയത്തിനനുസരിച്ച് നമുക്ക് ആ പണം കൊടുക്കാൻ സാധിക്കില്ല എന്ന കാരണം കൊണ്ടാണ് ഞാനിവിടെ ഒരു വെള്ള കവറിൽ പിങ്ക് നിറത്തിലുള്ള പേന കൊണ്ട് എഴുതുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കൂ, 100-ൽ 101% കടങ്ങളും പൂർണ്ണമായും അടച്ചു തീർക്കുവാൻ സാധിക്കുന്ന ഒരു എളിയ താന്ത്രിക രീതിയാണ് ഞാനിവിടെ പറഞ്ഞത്. തീർച്ചയായും നിങ്ങൾക്ക് ഫലം ലഭിക്കും. മുരുക ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.